ശരി, പ്രതികൂലിച്ചാലും ശരി, രണ്ടും വാസ്തവമുണ്ടാകണം, വസ്തുതകൾ ഉണ്ടാകണം, അടിസ്ഥാനപരമായി തെളിവുകൾ ഉണ്ടാകണം. നമുക്കിത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. ഇപ്പോൾ വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്നത് മോഹൻലാല് അയാളുടെ ഇടപാടുകൾക്ക് വേണ്ടി സ്വയം തീർത്ത ഒരു സുരക്ഷാ വലയമുണ്ട്. നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയില്ല. അത് രൂപീകൃതമാകുന്നത് മോദി എന്ന ഏറ്റവും ശക്തനായ നേതാവിന്റെ കീഴിൽ സുശക്തമായ ദേശീയ സർക്കാർ രൂപീകൃതമായതിനു ശേഷമാണ്. നിങ്ങൾക്കറിയാമോ അത്? എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല. വിശ്വശാന്തി ഫൗണ്ടേഷൻ ഞാൻ പറയാറില്ല, നമ്മൾ ഏതൊരു കാര്യവും നമ്മളെ എതിർക്കാനാണെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിക്കണം, അറിവ് വേണം. ചുമ്മാ ഫോളോ ചെയ്യാനാണെങ്കിൽ അത്ര വലിയ അറിവൊന്നും വേണ്ട. പെട്ടെന്ന് നമുക്ക് ആ ശരി, നമ്മൾ അങ്ങനെയൊക്കെ വിശ്വാസം സ്വീകരിച്ചവരാ. നമ്മൾ എന്താണ് വിശ്വാസം എന്ന് മനസ്സിലാക്കി മതം എന്താണ്, മതഗ്രന്ഥം എന്താണ് എന്നൊന്നും പഠിച്ച് നമ്മൾ ആ മതം സ്വീകരിക്കുകയോ ഫോളോ ചെയ്യുകയോ ഒന്നും ചെയ്തവരല്ല. അതുപോലെ തന്നെയാണ് ഫോളോ ചെയ്യാൻ അത്ര അറിവൊന്നും വേണമെന്നില്ല, പക്ഷേ വിമർശിക്കണമെങ്കിൽ നല്ല അറിവ് വേണം. മോഹൻലാൽ എന്ന നടന്റെ ഏറ്റവും വലിയ ആരാധക വൃന്ദം ഹൈന്ദവരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ സ്നേഹവും വാത്സല്യവും തൻ്റെ ബിസിനസ് താല്പര്യങ്ങളെ മുൻനിർത്തിയാണ് അദ്ദേഹം അത് കൃത്യമായിട്ട് മുതലെടുക്കുന്നതിന് വേണ്ടി വിശ്വശാന്തി ഫൗണ്ടേഷൻ ഉണ്ടാക്കിയത്. ഒപ്പം അദ്ദേഹവും അതിനകത്ത് തന്നെയാണ് എന്നൊരു തോന്നിപ്പിക്കലും ഉണ്ടാക്കിയിട്ടുണ്ട്. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും അതിൻ്റെ അണികൾക്കും താൻ അതിനോടൊപ്പമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിർഭയം തൻ്റെ ആശയങ്ങൾ നടപ്പിലാക്കാമെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. രഹസ്യമായ ബിസിനസ്സുകൾ, പണമിടപാടുകൾ ഒക്കെ അങ്ങനെ ആയിരിക്കാം. അദ്ദേഹം അഭിനയ വിസ്മയമാണ്, സമ്മതിക്കുന്നു, നടന വിസ്മയമാണ്. അദ്ദേഹത്തോട് നിഷ്കളങ്കരായ ഒരു സമൂഹത്തിനുണ്ടായ സ്നേഹവും ബഹുമാനവും ആരാധനയും പിന്തുണയും അദ്ദേഹം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഉപയോഗിച്ചതിന്റെ പേരിലാണ് നമ്മൾ അതിനെ വിമർശിക്കാൻ കാരണം. വളരെ ലളിതമായ സംസാരം കൊണ്ടും ആത്മാർത്ഥത തോന്നിപ്പിക്കുന്ന പെരുമാറ്റം കൊണ്ടും നിഷ്കളങ്കമെന്ന് തോന്നിപ്പിക്കുന്ന പുഞ്ചിരി കൊണ്ടുമൊക്കെ ഒരു ആരാധക വൃന്ദത്തെ വഞ്ചിക്കാൻ സാധിക്കും എന്ന് നമുക്കിപ്പോൾ തെളിയുവാണ്. മട്ടാഞ്ചേരി മാഫിയയുടെ ആശീർവാദത്തോടുകൂടി അദ്ദേഹം അമ്മയുടെ തലപ്പത്ത് സർവസമ്മതനായി അടക്കി വാണു ദീർഘകാലം. അവർക്ക് അവരുടെ താല്പര്യങ്ങൾ യഥേഷ്ടം നടപ്പിലാക്കാനുള്ള മറയായിട്ട് പ്രവർത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ദിലീപിന്റെ വിഷയങ്ങൾ നമുക്കറിയാം. ഇതൊക്കെ വേറെ വിഷയങ്ങളായതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. മുകേഷ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സഹപ്രവർത്തകൻ എന്നു പറഞ്ഞു പ്രചാരണത്തിനിറങ്ങിയ വ്യക്തി സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഔദാര്യമുണ്ടായിരുന്നോ?
പക്ഷേ പൊട്ടന്മാരായ നമ്മൾ ആ സമയത്ത് മനസ്സിലാക്കിയില്ല. കാശ്മീരിലെ മുസ്ലിം തീവ്രവാദികൾ അഴിച്ചുവിട്ട വർഗീയ കലാപവും ഹിന്ദുക്കളുടെ പലായനവും കാശ്മീർ പണ്ഡിറ്റുകളുടെ പലായനവും വരച്ചു കാണിച്ച കാശ്മീർ ഫയൽസ് എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ കേരളത്തിൽ അപ്രഖ്യാപിത വിലക്കുണ്ടായ സമയത്ത് ഷേണായീസ് ഉൾപ്പെടെയുള്ള തിയേറ്ററുകൾ തയ്യാറായ സമയത്തും ഇദ്ദേഹത്തിന്റെ ആശീർവാദ് സിനിമാസ് തയ്യാറായിട്ടില്ല. ഹൈന്ദവർക്ക് നേരം വെളുത്തോ? ഹിന്ദുക്കൾ അത് ചിന്തിച്ചോ? ഇല്ല. ഭാരത ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായിരുന്നു അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ. പ്രധാനമന്ത്രി നേരിട്ട് ക്ഷണിച്ച ചുരുക്കം ചില പ്രമുഖ വ്യക്തികളിൽ ഒരാളായിരുന്നു മോഹൻലാൽ, അമിതാഭ് ബച്ചൻ, അനുരാധ ഭട്ട്, അങ്ങനെ കുറച്ചാളുകളുണ്ടായിരുന്നു. അവരൊക്കെ ആ ക്ഷണം സ്വീകരിച്ച സമയത്ത് ഇയാള് അത് ധിക്കരിച്ചുകൊണ്ട് അയോധ്യയെ അപമാനിച്ചു. കണ്ടിരുന്നോ? നമ്മളതൊക്കെ കണ്ടതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. സാന്ദർഭികമായിട്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. ഇപ്പോ ഗോദ്ര സംഭവം ഹൈന്ദവർക്ക് കൊള്ളാൻ മാത്രമല്ല, കൊണ്ടാൽ കൊടുക്കാനും അവർക്കറിയാം. ഒരെണ്ണം ഇങ്ങോട്ട് കിട്ടിയാൽ രണ്ടെണ്ണം തിരിച്ചു കൊടുക്കാൻ അവർക്കറിയാം. അത് പോട്ടെ, ഒന്നിനെയും സിനിമയെ സിനിമയായി കണ്ടാൽ മതി, വൈകാരികമായിട്ട് അതിനെ കാണരുത് എന്ന അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഒരു നരഹത്യയെ പൂർണ്ണമായും വെള്ളപൂശുന്നതിന് വേണ്ടി ആരുടെ ഓശാരം വാങ്ങിയിട്ടാണെങ്കിലും ശരി, നമുക്കതിനെ യോജിക്കാൻ പറ്റില്ല. ഹിന്ദുക്കൾ ഒരു പക്ഷെ അത് ചിന്തിക്കുന്നുണ്ടോ, അത് മുസ്ലിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ, അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്, അതൊന്നും നമുക്കറിയില്ല. ഒരാളുടെ ബലത്തെയും ബലഹീനതയെയും ചിന്തയെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും കുറിച്ചിട്ടൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ചില വസ്തുതകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നൊന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ചിട്ട് എനിക്കിവിടെ സംസാരിക്കേണ്ടി വന്നത്. അതായത് പല സന്ദർഭത്തിലും മറ്റുള്ളവരുടെ ഒരു സ്നേഹ വായ്പകൾ അവര് നമ്മളെ പരിഗണിക്കുന്നതൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കണം. ഇപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രൂപത്തിൽ ഞാൻ BJP എന്ന പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം BJP എടുക്കുന്ന എല്ലാ നിലപാടുകളോടും ഞാൻ യോജിക്കുന്നു എന്നല്ല. നരേന്ദ്രമോദി എന്ന ഭരണകർത്താവിൽ ഞാൻ അതീവ സംതൃപ്തയാണ്. കാരണം രാജ്യം പുരോഗതി പ്രാപിക്കുന്നുണ്ടോ അതാണ് നമ്മൾ അറിയേണ്ടത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിനു മാത്രമായിട്ട് എന്തെങ്കിലും പ്രിവിലേജുകൾ നൽകുന്നുണ്ടോ അതാണ് നമ്മൾ അറിയേണ്ടത്. ഈ രാജ്യം വളരുന്നുണ്ടോ തളരുന്നുണ്ടോ അതും നമ്മുടെ ഫാക്ടറാണ്. എന്തുകൊണ്ടാണ് BJPയെ പിന്തുണയ്ക്കുന്നത്? അത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നാണ് ഞാൻ പറയുക.
ഈ കാലഘട്ടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ചുറ്റും നടക്കുന്ന, നമ്മൾ കാണുന്നതും അറിയുന്നതും പ്രതികരിക്കാൻ സാധിക്കാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് അക്രമങ്ങൾ, ഒരുപാട് മതവിരുദ്ധതകൾ, അന്യമതവിരുദ്ധതകൾ, രാജ്യവിരുദ്ധതകൾ, ഇതൊക്കെ അന്വേഷിച്ചാൽ നമ്മൾ ചെന്നെത്തുന്നത് ഒരു മതത്തിലായിരിക്കും. ഈ മതത്തെക്കുറിച്ചിട്ട് തന്നെയാണ് KT ജലീലും അബ്ദുൽ നാസർ മദനിയും ഒക്കെ പറഞ്ഞത്, കുറ്റവാളികളായി പിടിക്കപ്പെടുന്നതിൽ അധികവും ഞമ്മന്റെ ആളുകളാണെന്ന്. ആ മതം ഇസ്ലാം മതമാണ്. മതങ്ങളുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ആത്മീയതയാണ്, ആത്മീയത കാപഠ്യമാണ്. ഇസ്ലാം മതത്തിന്റെ പ്രവർത്തന രംഗം മതത്തിൽ നിന്നും വിഭിന്നമായി ഒരു രാഷ്ട്രീയത്തിലേക്ക് മാറി. മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴച്ചു. അങ്ങനെ അവർ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയെ, ഇസ്ലാം മത രാഷ്ട്രവാദത്തിന്റെ അജണ്ടയെ നമ്മുടെ തലയിലേക്ക് ഇൻജെക്ട് ചെയ്തു തന്നു. ഇസ്ലാം വേറെയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാം വേറെയാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് ഇവരെ. അല്ല, രണ്ടും ഒന്നാ, ഒന്നില്ലാതെ ഒന്നില്ല, അതില്ലാതെ ഇതുമില്ല. ഇവരെ മനസ്സിലാക്കുന്നത് ഒരു സമ്പൂർണമായ പൊളിറ്റിക്കൽ മതമാണ് ഇസ്ലാം. ഇസ്ലാമിൽ നിന്ന് പൊളിറ്റിക്സിനെ വേർപെടുത്താൻ കഴിയില്ല. ആത്മീയത കൊണ്ട് മാത്രം മുസ്ലിങ്ങൾ തൃപ്തിപ്പെടില്ല. അവർക്ക് അധികാരം വേണം, അവർക്ക് ജനാധിപത്യം വേണ്ട, അവർക്ക് മതാധിപത്യം മതി. അവർക്ക് ദേശീയത വേണ്ട, അവർക്ക് പരലോകം മതി. അവർക്ക് മതേതരത്വം വേണ്ട, അവർക്ക് മതം മതി. വെറും ആരാധനയും മതവും മാത്രം കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടാൻ പറ്റില്ല. അവർക്ക് ഇസ്ലാമിക രാഷ്ട്രം വേണം. അവരുടെ മതം, അവരുടെ മത നിയമങ്ങൾ അവർക്ക് നടപ്പിലാക്കി കിട്ടണം. അങ്ങനെ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം, അള്ളാഹുവിന്റെ ഭരണം കൊണ്ടുവരണം. അതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിൽ നിന്ന് ഒരു ഇസ്ലാം മതവിശ്വാസിക്കും വിട്ടു നിൽക്കാൻ കഴിയില്ല. ഖുർആൻ അംഗീകരിക്കുന്ന കാര്യമാണത്. ഖുർആനിന്റെ ഉത്തരവാണതെന്നേ. ഖുർആനിന്റെ ആജ്ഞയനുസരിച്ച്, ഖുർആനിന്റെ ഉത്തരവനുസരിച്ച് ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നാ പറഞ്ഞേ. ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസി, ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, ആ ഖുർആൻ അനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം നിജപ്പെടുത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ഇസ്ലാം മതരാഷ്ട്രവാദ സങ്കല്പം ഉണ്ട്, ഉണ്ടാകണം, ഉണ്ടായിരിക്കണം. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും അംഗീകരിക്കുന്നു എന്ന് ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നുണ്ടെങ്കിൽ അവർ ന്യൂനപക്ഷമായതുകൊണ്ട് മാത്രമാണ്, വേറെ വഴിയില്ല. പക്ഷേ ജനാധിപത്യവും മതേതരത്വവും പറഞ്ഞവർ മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇല്ല. മതം വളർത്താൻ, അങ്ങനെ അവർ ഭൂരിപക്ഷമാകാൻ വേണ്ടി അവരെ കൊണ്ട് സാധിക്കുന്ന എല്ലാ രൂപത്തിലും അവർ ശ്രമിക്കുന്നുണ്ട്. നാട്ടിലൊക്കെ ഇപ്പോൾ ഹിന്ദുക്കള് ഒരു കുട്ടിയില് രണ്ട് കുട്ടികളില് ഒക്കെ അവസാനിപ്പിക്കുന്നു പ്രസവം. ചെറുപ്പക്കാരായ ദമ്പതികൾ വരെ മിനിമം രണ്ട് കുട്ടികൾ, മുസ്ലിം കുട്ടികളോ. ഇത് വ്യക്തമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ ആർക്കും പറയാൻ പറ്റില്ല. ഇസ്ലാം മതവിശ്വാസിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർ ഫോളോ ചെയ്യുന്നത് മതജീവിതമാണ്. മതം എന്താണോ പറയുന്നത് അതിനനുസരിച്ചിട്ടാണ് അവരവരുടെ ജീവിതം ക്രമപ്പെടുത്തുന്നത്. ഈ കാലഘട്ടത്തിൽ ഇസ്ലാം മതവിശ്വാസികളുടെ മതവിശ്വാസം കൂടുതൽ ദൃഢമാകുന്നു. അതിനനുസരിച്ച് അവർ അഗ്രസീവ് ആകുന്നു. അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇസ്ലാം മത ലോകം കെട്ടിപ്പടുക്കണം. ഇസ്ലാം വിശ്വാസികൾ കേന്ദ്രീകരിച്ച ഇടങ്ങളിലെല്ലാം ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? സംഘർഷങ്ങൾ വർദ്ധിക്കുന്നില്ലേ? അക്രമങ്ങളും കൊള്ളകളും കൊലകളും ഒക്കെ ഒരു പ്രതിഭാസം പോലെ ഒരു ആഗോള പ്രശ്നമായിട്ട് ഇന്ന് നിലനിൽക്കുമല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച